ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സാരി ഉടുക്കുമ്പോഴും അതേപോലെ തന്നെ ഏത് മോഡേൺ ഡ്രസ്സ് ഇട്ടാലും വയറൊന്നും പുറത്തേക്ക് തള്ളി നിൽക്കാതെ നല്ല ഒതുങ്ങി ആലില പോലെയുള്ള വയറായിട്ടിരിക്കാൻ പറ്റിയ കിടിലൻ ഒരു ഐഡിയ ആയിട്ടാണ്. അപ്പോൾ കുട്ടികളുടെ ഇതേപോലെയുള്ള പഴയ ടീഷർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ടാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് നല്ല കിടിലൻ ഷേപ്പിൽ നമുക്ക് സാരി ഉടുക്കാം. അതുമാത്രമല്ല മോഡേൺ ഡ്രസ്സായാലും ഒട്ടും തന്നെ വയറ് പുറത്തേക്ക് തള്ളി നിൽക്കില്ല. നല്ല അടിപൊളിയായിട്ട് ഏത് ഡ്രസ്സും നമുക്ക് ധരിക്കാൻ പറ്റും.
വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ഒന്ന് ഷെയർ ചെയ്ത് കൂടി വെച്ചോളൂ, കാരണം തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞാൻ ദേ ഒരു ടീഷർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടീഷർട്ട് എടുക്കുമ്പോൾ നന്നായിട്ട് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഫാബ്രിക്കിൻ്റെ ടീഷർട്ട് നോക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് വലിഞ്ഞ് നല്ല ഒതുങ്ങിയിരിക്കാൻ പറ്റിയ തുണിയായിരിക്കണം. ഇനി നമുക്ക് ഈ ടീഷർട്ട് നല്ല പോലെ ഒന്ന് വിടർത്തിയിടാം. അപ്പോൾ ഇത് ടീഷർട്ട് ഒട്ടും തന്നെ ചുളുക്കുകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഇതേപോലെ നിവർത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മുകൾ ഭാഗം കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഇതേ സ്കെയിൽ ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ഈ ടീഷർട്ടിൻ്റെ സ്ലീവിൻ്റെ പകുതി പോർഷൻ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ പകുതി ഭാഗത്ത് സ്കെയിൽ വെച്ചിട്ട് അറ്റം വരെ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒരു സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്ന് നമ്മൾ മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് അടുത്ത ആ ഒരു സ്ലീവിൻ്റെ സെൻറ്ററിലേക്ക് ഇതേപോലെ അങ്ങ് നമുക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ചെരിഞ്ഞൊന്നും പോവില്ല, നമുക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ.
അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുകളിലെ പോർഷൻ ആവശ്യമില്ല, അത് മാറ്റി കളയാം. നമുക്കിനി ഈ ഒരു പോർഷൻ മാത്രമാണ് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ഈ സ്ലീവിൻ്റെ ഈ ഒരു നീളം കണ്ടില്ലേ, ഇത്രയും നീളം വേണ്ട, നമുക്കിതിൽ നിന്നും കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഒരു സ്കെയിൽ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത്രയും പോർഷൻ അങ്ങ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ രണ്ട് സ്ലീവിലും ഇതേപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ബാക്കിയുള്ള ഭാഗം അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം.
ഇതിൻ്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് കംപ്ലീറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു സൂചിയും നൂലും വെച്ചിട്ട് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത ഭാഗം ഒന്ന് മടക്കി തുന്നി കൊടുക്കുകയോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒന്ന് മടക്കി പിടിച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ബനിയൻ്റെ ഫ്രണ്ട് സൈഡും അതേപോലെ തന്നെ ബാക്ക് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തപ്പോൾ നല്ല ഭംഗിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം.
അപ്പോൾ ഇത് നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. ബനിയൻ്റെ ഈ സ്റ്റിച്ച് വരുന്ന ഭാഗം നോക്കിക്കേ, രണ്ട് സൈഡിലും ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ സ്റ്റിച്ച് നടുക്ക് വരുത്തണം. അതിനായിട്ട് ദേ ഇതേപോലെ ബനിയൻ്റെ സെൻറ്ററിൽ പിടിച്ച് ദേ ഇതേപോലെ ഒന്ന് വച്ചു കൊടുക്കുക. അപ്പോൾ നോക്കിക്കേ, ആ ഒരു സ്റ്റിച്ച് സ്ട്രെയിറ്റ് ആയിട്ട് ദേ ഇതേപോലെ നടുക്ക് വരും. സ്റ്റിച്ചിൻ്റെ ഭാഗം സെൻറ്റർ ഭാഗത്തായിട്ട് ഇതേപോലെ ചുളുക്കൊന്നുമില്ലാതെ സ്ട്രെയിറ്റ് ആയിട്ട് വച്ചതിന് ശേഷം നമുക്ക് ആ ഒരു സ്ലീവിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അതാണ് ഇതിവിടെ നടുഭാഗത്തായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒരു പോർഷൻ ദേ ഇതേപോലെ ആ ഒരു രണ്ട് സ്ലീവും കൂടി ചേർത്ത് പിടിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ നമുക്ക് തയ്ക്കുന്നതിന് മുമ്പായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് ദേ ഇതേപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ദേ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൂചി നൂലും വെച്ച് തുന്നിയെടുക്കുകയോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുകയോ ചെയ്യാം. അപ്പോൾ ഈ മാർക്കിങ്ങിലൂടെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം. അപ്പോൾ ഇത് നമ്മൾ മറിച്ചിട്ടപ്പോൾ നോക്കിയേ, കുട്ടികളുടെയൊക്കെ നിക്കറില്ലേ, നിക്കറിൻ്റെ ആ ഒരു താഴെ ഭാഗം പോലെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കാലിൻ്റെ ഭാഗത്തൂടെ കടത്തുമ്പോൾ ഒട്ടും തന്നെ ടൈറ്റ് ഒന്നും ഫീൽ ചെയ്യാതിരിക്കാനാണ് ഈ ഒരു ഭാഗം ഇങ്ങനെ തയ്ച്ചെടുത്തത്. അപ്പോൾ ഇത് താഴെ ഭാഗം നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നമുക്കിടാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇനി വയറിൻ്റെ ഭാഗം നല്ല ടൈറ്റായിട്ട് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇലാസ്റ്റിക് ഞാൻ തട്ട് തട്ടായിട്ട് രണ്ട് ലെയറായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇതേപോലെ നല്ല വീതിയിലും നല്ല ബലത്തിലുള്ള ഇലാസ്റ്റിക് നോക്കി വാങ്ങാം. ആദ്യത്തെ ലെയർ നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത് സാധാരണ സ്കേർട്ടിനും അതേപോലെ തന്നെ സിഗരറ്റ് പാൻറ്റിനൊക്കെ വെക്കുമല്ലോ, അതേപോലെ ജസ്റ്റ് ഇതേപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിനുള്ളിലേക്ക് നമുക്ക് ഈ ഇലാസ്റ്റിക് അങ്ങ് കയറ്റി വെച്ചാൽ മതി. ഇതിന് താഴെ ഒരു ലെയർ കൂടി നമ്മൾ ഈ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഫസ്റ്റ് ലെയർ ഒന്ന് വെച്ച് കൊടുക്കാം. ഇലാസ്റ്റിക് ഇടുന്നതിനായിട്ട് മുകൾ ഭാഗം നമ്മൾ മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇലാസ്റ്റിക് കടത്തി വെക്കുന്നതിനായിട്ട് ഇതേപോലെ ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ അടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് ഇതേപോലെ അങ്ങ് കയറ്റി കൊടുക്കാം. നമ്മൾ ചുരിദാറിൻ്റെ പാൻറ്റിനൊക്കെ വള്ളി ഇടുമല്ലോ, അതേപോലെ തന്നെ നമുക്കിതൊന്ന് കയറ്റിയെടുക്കാം. ഇലാസ്റ്റിക് നമ്മൾ ഇപ്പുറത്തെ സൈഡിലൂടെ വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇലാസ്റ്റിക് നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കുക. ഇട്ട് നോക്കിയിട്ട് നമുക്ക് വയറിൻ്റെ ഭാഗത്ത് എത്രത്തോളം ടൈറ്റ് വേണോ അതനുസരിച്ച് നമുക്ക് പിന്ന് വെച്ച് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് വേണം ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇട്ട് നോക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം. ഇലാസ്റ്റിക്കിൻ്റെ രണ്ടറ്റവും കൂടി ആദ്യം സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഇലാസ്റ്റിക് ഉള്ളിലേക്ക് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഗ്യാപ്പും കൂടി അങ്ങ് ക്ലോസ് ചെയ്ത് കളയണം. അപ്പോൾ ദേ ഞാൻ ദേ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക് ഉള്ളിലായിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. നോക്കിക്കേ, നല്ല ടൈറ്റിലുള്ള ഒരു അടിപൊളി ഷേപ്പ് വെയറാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി കുറച്ചും കൂടി നമുക്കറിയാലോ, വയറ് ഈ ഒരു ഇലാസ്റ്റിക് കൊണ്ട് മാത്രം നമുക്ക് ഒതുക്കി വെക്കാൻ പറ്റില്ല. കുറച്ചും കൂടി വീതിയിലായിരിക്കും നമ്മുടെ എല്ലാവരുടെ വയറും തള്ളി നിൽക്കുന്നത്. ഈ ഇലാസ്റ്റിക്കിൻ്റെ താഴെയായിട്ടാണ് ഇനി നമ്മൾ അടുത്ത ലെയർ ഇലാസ്റ്റിക് വച്ചു കൊടുക്കുന്നത്. ഇതേപോലെ താഴെ വച്ചു കൊടുത്തിട്ട് നമുക്കങ്ങ് വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യണം. നോക്കിക്കേ, നല്ലപോലെ വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് നമ്മൾ അത് ഇട്ട് കഴിയുമ്പോൾ നല്ല ടൈറ്റായിട്ട് ഇരിക്കുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഇലാസ്റ്റിക്കിന് താഴെയായിട്ട് നമുക്ക് രണ്ടാമത്തെ ഇലാസ്റ്റിക് വച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ടാമത് വെക്കുന്ന ലെയർ നമ്മൾ ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് വച്ചു കൊടുക്കുന്നത്. കാരണം വയറിൻ്റെ ആ ഒരു ഭാഗത്ത് മാത്രം മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ ഫ്രണ്ട് പോർഷനിൽ ഇലാസ്റ്റിക് വലിച്ച് പിടിച്ച് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പ് വെയർ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ വയറിൻ്റെ ഭാഗം നന്നായിട്ട് ടൈറ്റായിട്ട് ഇരുന്നോളും. പിന്നെ സാരിയൊക്കെ എടുക്കുന്നതാണെങ്കിൽ നമുക്കറിയാലോ, അണ്ടർ സ്കേർട്ടിൻ്റെ ആ ഒരു വള്ളി കൂടി വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വയറ് ഒതുങ്ങിയിരുന്നോളും. അപ്പോൾ ഈ ഒരു രീതിയിൽ സാരി ഉടുക്കുമ്പോഴും അതേപോലെ തന്നെ മോഡേൺ ഡ്രസ്സ് ഇടുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു ഷേപ്പ് വെയർ യൂസ് ചെയ്യാവുന്നതാണ്.
ഇത്രയും വീതിയിൽ നമ്മൾ ഇലാസ്റ്റിക് വച്ചതുകൊണ്ട് തന്നെ ഒരുവിധമുള്ള വയറെല്ലാം തന്നെ ഉള്ളിലേക്ക് ഒതുങ്ങിയിരുന്നോളും. അപ്പോൾ സാരിയോ അല്ലെങ്കിൽ മോഡേൺ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഒട്ടും തന്നെ വയറ് പുറത്തേക്ക് തള്ളി നിൽക്കില്ല. അപ്പോൾ ഈ ഒരു ഷേപ്പ് വെയർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കണേ. ഓണത്തിനൊക്കെ സാരി ഉടുക്കുമ്പോൾ നല്ല ഷേപ്പിൽ സാരി ഉടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.